കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Railway സ്ഥലം അനുവദിക്കാത്തതിനെ തുടർന്ന് മലിനജല സംസ്കരണ കേന്ദ്രം നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിർമ്മിക്കാൻ ഷൊർണ്ണൂർ നഗരസഭാ കൗൺസിൽ തീരുമാനമായി. നിർമ്മാണത്തിന് സർക്കാർ ഏജൻസിയായ ഇമ്പാക്റ്റിനെ ചുമതലപ്പെടുത്തിയതായി നഗരസഭാ അധ്യക്ഷൻ പറഞ്ഞു. നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഇതിനായുള്ള സ്ഥലവും അനുവദിച്ചു.
ഷൊർണ്ണൂർ നഗരത്തിലെ മാലിന്യമുൾപ്പെടെ പൈപ്പ് വഴി എത്തിച്ച് റെയിൽവേ അനുവദിക്കാമെന്നറിയിച്ചിരുന്ന 1 ഏക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന കേന്ദ്രത്തിൽ സംസ്കരിക്കാനായിരുന്നു ആദ്യ ലക്ഷ്യം. എന്നാൽ ഇത് റെയിൽവേ റദ്ദാക്കിയെന്ന് നഗരസഭാ അധ്യക്ഷൻ MK Jayaprakash പറഞ്ഞു. റെയിൽവേ അനുവദിക്കുന്ന സ്ഥലത്തിന് വാടകയുൾപ്പെടെ നൽകണമെന്നും നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ തുടർ നടപടികളും സ്വീകരിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒഴുകിയെത്തുന്ന മലിനജലം ഉൾപ്പെടെ സംസ്കരിക്കാവുന്ന രീതിയിലായിരുന്നു നഗരസഭയുടെ പദ്ധതി. കേന്ദ്രം നിർമ്മിക്കുന്നതോടെ മലിനജലം ടാങ്കർ ലോറികളിലെത്തിച്ച് ശുദ്ധീകരിക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മലിനജലം സംസ്കരിക്കുന്നതിനും സൗകര്യമുണ്ടാകും. ഇതോടെ പൊതുസ്ഥലത്തേക്ക് മലിനജലം ഒഴുക്കുന്നതിന് നിയന്ത്രണമുണ്ടാകുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. VCV news, Shoranur.